നമസ്കാരം. ഒരു നേരമെങ്കിലും ചോറ് കഴിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത മലയാളിയാണ് നിങ്ങളെങ്കിൽ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലമാണ് നിങ്ങളുടേത്. കേരളത്തിലെ ആളുകളുടെ ഭക്ഷണശീലം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. കഴിഞ്ഞ ദശകത്തിൽ സംസ്ഥാനത്ത് അരി ഉപഭോഗത്തിൽ ഗണ്യമായ കുറവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തിറക്കിയ ഗാർഹിക ഉപഭോഗ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ പ്രതിമാസം ഏഴ് ദശാംശം മൂന്ന് ഒൻപത് കിലോഗ്രാം ആയിരുന്ന ഗ്രാമീണ കേരളത്തിലെ ആഗോള അരി ഉപഭോഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അഞ്ച് ദശാംശം എട്ട് രണ്ട് കിലോഗ്രാമായി കുറഞ്ഞു. നഗരപ്രദേശങ്ങളിൽ ഈ കാലയളവിൽ ഇത് ആറ് ദശാംശം ഏഴ് നാല് കിലോഗ്രാം ആയിരുന്നത് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കിലോഗ്രാമായും കുറഞ്ഞു. അരിയും അരി ഉൽപ്പന്നങ്ങളും ദിവസങ്ങളിൽ മൂന്ന് തവണ കഴിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും ഗോതമ്പ് തിരഞ്ഞെടുക്കുകയാണ്. അരി ഉപയോഗിക്കുന്നവരിൽ മട്ട ഇനം തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പോലും മട്ട അരിയുടെ വിൽപ്പന വർദ്ധിച്ചു കഴിഞ്ഞു. U S, U K, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മട്ട അരി കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. അതേസമയം വറുത്ത സാധനങ്ങൾ, എണ്ണക്കടികൾ തുടങ്ങിയ അനാരോഗ്യകരമായ ഭക്ഷണങ്ങളുടെ ഉപഭോഗവും കേരളീയർക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. കേരളത്തിൽ പൊണ്ണത്തടി ആശങ്കാജനകമായ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഇത് മാരകമായ ഒട്ടേറെ ആരോഗ്യാവസ്ഥകളിലേക്ക് നയിക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നതിലൂടെ ഏകദേശം മുപ്പത് തരം ക്യാൻസറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിനായി കൂടുതൽ പച്ചക്കറികളും പഴങ്ങളും കഴിക്കേണ്ടതും അത്യാവശ്യമാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷന്റെ ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള ധാന്യങ്ങളിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ കാലറി ലഭിക്കരുത്. ഭാവിയുടെ ധാന്യമായാണ് പലരും മില്ലറ്റുകളെ കണക്കാക്കുന്നത്. Protein, vitamin A, C, vitamin B complex, magnesium, calcium, phosphorus എന്നിവയുടെ കലവറയാണിത്. ഗ്ലൂറ്റൻ രഹിതമായതിനാൽ ഗ്ലൂറ്റൻ അലർജിയും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമും ഉള്ളവർക്ക് ഇത് അനുയോജ്യമാണ്. വെളുത്ത അരിക്ക് പകരം ബജ്ര റൊട്ടിയും പുട്ടും കടലയ്ക്കും പകരം റാഗി ഉത്തപ്പവും പോലുള്ള മില്ലറ്റ് വിഭവങ്ങൾ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാഘാതം തടയാനും സഹായിക്കും. ഹൈദരാബാദിലെ International Crops Research Institute for the Semi Arid Tropics നടത്തിയ പഠനമനുസരിച്ച് തിനയുടെ പതിവ് ഉപഭോഗം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കും. അരി, ഗോതമ്പ് മാവ് എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജോവർ, ബജ്ര, റാഗി തുടങ്ങിയ മില്ലറ്റുകൾക്ക് ഗ്ലൈസമിക് സൂചിക വളരെ കുറവാണ്. എല്ലാ മില്ലറ്റുകളുടെയും ഗ്ലൈസമിക് സൂചിക അൻപതിൽ താഴെയാണ്. ഗ്ലൈസമിക് സൂചിക കുറവാണെന്ന് മാത്രമല്ല, അവയിൽ അടങ്ങിയിരിക്കുന്ന നാരുകളുടെ അളവും അരി, ഗോതമ്പ് മാവ്, മൈദ അല്ലെങ്കിൽ കോൺഫ്ലേക്സുകൾ എന്നിവയിൽ കാണപ്പെടുന്നതിനേക്കാൾ കൂടുതലാണ്. ഇവയിൽ ലയിക്കാത്ത നാരുകൾ കാർബോഹൈഡ്രേറ്റുകളുടെയും കൊഴുപ്പുകളുടെയും ആഗിരണം മന്ദഗതിയിലാക്കാനും നിയന്ത്രിക്കാനും സഹായിക്കും. അങ്ങനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്തും. കൂടാതെ നിയാസിൻ അല്ലെങ്കിൽ വിറ്റമിൻ ബി ത്രീ ഉള്ളടക്കം ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്ന ഉയർന്ന അളവിലുള്ള കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും കുറയ്ക്കുന്നതിനും ഫലപ്രദമാണ്.